ഇറാൻ അമേരിക്ക സംഘർഷം മൂർച്ഛിക്കുന്നു. ഇറാഖിൽ ഇറാനുമായി ബന്ധമുള്ള സായുധ ഷിയ സംഘടനയുടെ ഉന്നത നേതാവും മൂന്ന് കൂട്ടാളികളും യു എസ് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇരു വൻ ശക്തികളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. കിഴക്കൻ ബാഗ്ദാദിൽ സംഘടനയുടെ ആസ്ഥാനത്തിന് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിലാണ് ഷിയ നേതാവ് മുഷ്താഖ് സാലിബ് അൽ സെയ്ദി കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ശേഷം ഇറാഖിലെ യു എസ് സേനാ താവളങ്ങൾക്ക് നേരെ തുടർച്ചയായി നടന്ന ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് ഇതെന്ന് യു എസ് വ്യക്തമാക്കി. ഇറാഖിലെ ഷിയ സംഘടനകളുടെ കൂട്ടായ്മയുടെ ഉപമേധാവിയാണ് കൊല്ലപ്പെട്ട അൽ സെയ്ദി. ലെബനൻ ആസ്ഥാനമായ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് ഉപ ഉപമേധാവി താലിഖ് അൽ അരൂരി കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടത്. അതിനു പിന്നാലെയാണ് ഷിയ നേതാവ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഷിയ വിഭാഗം, ഷിയ പോരാളികൾ ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നു. അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകും. തങ്ങളുടെ നേതാവിനെ കൊന്നതിന്, തങ്ങളുടെ ഉന്നത നേതാവിനെ കൊന്നതിന് കൊന്നതിന് അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകുമെന്ന് മാത്രമല്ല, അമേരിക്കയെ ഇറാഖിൽ നിന്ന് കെട്ടുകെട്ടിക്കും. ഇതാണ് ഇപ്പോൾ ഷിയ ഷിയകളുടെ നിലപാട്. അതേസമയം ഇറാൻ ഇതിന് ഇതിനെ ശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അമേരിക്ക ഇനിയും ഷിയ വിഭാഗത്തിന് നേരെ ആക്രമണം തുടർന്നാൽ തങ്ങൾ തിരിച്ചടിക്കുമെന്നും അമേരിക്കയെ പ്രതിരോധിക്കുമെന്നും ഇറാൻ നേതാവ് പരമ പരമോന്നത നേതാവ് ഖൊമൈനി വ്യക്തമാക്കി. എന്തായാലും യു എസും ഇറാനും തമ്മിലുള്ള യുദ്ധം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാനുള്ള പൊട്ടിപ്പുറപ്പെടാം എന്നുള്ള അവസ്ഥയിലാണ്. ഒരു തീപ്പൊരി വീണാൽ മതി ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥ. പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഷിയ സൈനിക വിഭാഗം യു എസ് സേനകൾ യു എസ് സേനാ താവളങ്ങൾക്ക് നേരെ നടത്തിയിരുന്നു. അതിന് തിരിച്ചടിയായാണ് തങ്ങൾ ഇപ്പോൾ അവരുടെ ഉന്നത നേതാവിനെ അടക്കം കൊന്നതെന്ന് യു എസ് പറഞ്ഞു കഴിഞ്ഞു. ഉത്തരവാദിത്വം യു യു എസ് ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിനെതിരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന് ഷിയകൾ പറയുമ്പോൾ വീണ്ടും യുദ്ധത്തിൻ്റെ അടുത്തൊരു യുദ്ധത്തിൻ്റെ ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഷിയകൾ ഇറാൻ്റെ ഓമനകളാണ്, ഇറാൻ സഹായിക്കുന്ന സംഘടനകളാണ്. ഷിയ നേതാക്കൾ ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ഷിയ ഷിയ നേതാക്കൾക്ക് ആയുധം കൊടുക്കുന്നത് ഇറാനാണ്. അതൊക്കെ പരസ്യമായ രഹസ്യമാണ്. ഇറാൻ ഒരുപാട് സ്നേഹിച്ച് വളർത്തി വളർത്തിയെടുത്ത പോരാളികളാണ് ഷിയ പോരാളികൾ. എന്തായാലും ഷിയ പോരാളികൾക്ക് നേരെ വരുന്ന ആക്രമണത്തെ ഇറാനിന് നേരെ വരുന്ന ആക്രമണമായി ആക്രമണമായിട്ടാണ് അവർ കാണുന്നത്. അതാണതിൻ്റെ പ്രത്യേകത. എന്തായാലും ഷിയ നേതാവ് കൊല്ലപ്പെട്ടതോടുകൂടി അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ആ ബന്ധം യുദ്ധത്തിൻ്റെ വക്കിൽ എത്തി നിൽക്കുന്നു. മുമ്പേ അമേരിക്കയും ഇറാനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എഴുപതുകളിൽ അമേരിക്കൻ വിമാനം ഇറാൻ അതിർത്തി കടന്ന അമേരിക്കൻ വിമാനത്തെ വെടിവെച്ച് ഇട്ടിട്ടുണ്ട് ഇറാൻ സൈനികർ. അന്ന് തുടങ്ങിയ സംഘർഷമാണ്, അതിപ്പോഴും തുടരുന്നു. ഇറാനെതിരെ ശക്തമായ ഉപരോധങ്ങൾ പലപ്പോഴായി അമേരിക്ക കൊണ്ടുവന്നു. പക്ഷേ ആ ഉപരോധങ്ങൾ ഒന്നും വിലപ്പോയില്ല. ആ ഉപരോധങ്ങൾ ഒരിടത്തും എത്താതെ പോയി. എന്തായാലും ഇപ്പോൾ ഷിയാ നേതാവ് കൊല്ലപ്പെട്ടത് വലിയ വിവാദങ്ങൾക്കും വലിയ പ്രത്യാഘാതങ്ങൾക്കും കാരണമായി മാറിയിരിക്കുന്നു.